ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ അല്പം സീറ്റ് കുറഞ്ഞുവെങ്കിലും അവർ തന്നെ നയിക്കുന്ന കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിൽ വന്നു. എന്നിട്ടും ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ വെറും പുകമറ സൃഷ്ടിച്ചുകൊണ്ട് എൻ ഡി എ സർക്കാർ ഇതാ ഇപ്പോൾ തന്നെ നിലംപതിക്കുമെന്ന തരത്തിൽ ശുദ്ധ അസംബന്ധം പ്രചരിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യം. ബി ജെ പിക്ക് ഇനി ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുവാൻ സാധിക്കില്ല എന്നും അതിനുള്ള ശ്രമമുണ്ടായാൽ ഇപ്പോൾ കൂടെയുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും പിന്തുണ പിൻവലിച്ച് പുറത്തു വരുമെന്നും അപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാമെന്ന ആ നടക്കാത്ത മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നവും പേറി അലയുകയാണ് ഇന്ത്യ മുന്നണി. അതിൻ്റെ ഭാഗമാണ് ലോക്സഭാ സമ്മേളനം തുടങ്ങി എല്ലാ ദിവസവും രാഹുൽ ഗാന്ധിയും കൂട്ടരും സമ്മേളനം അലങ്കോലമാക്കുകയും ഹിന്ദുക്കളെല്ലാം അക്രമകാരികളാണെന്ന തരത്തിലുള്ള അപവാദ പ്രചരണവും അങ്ങനെ വായിൽ തോന്നിയതൊക്കെ കോതക്ക് പാട്ടെന്ന നിലയിൽ പലതും വിളിച്ചു പുലമ്പുന്നത്. എന്നാൽ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന പഴമൊഴി പോലെ മോദിയും കൂട്ടരും ഇതൊന്നും തീരെ ഗവനിക്കാതെ തന്നെ തീരുമാനങ്ങളുമായി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ തന്നെ പ്രധാന വകുപ്പുകളെല്ലാം ബി ജെ പിയുടെ മന്ത്രിമാർക്ക് തന്നെയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇപ്പോഴിതാ പുതിയ ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ ക്യാബിനറ്റ് കമ്മിറ്റികൾ മോദി സർക്കാർ രൂപീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയെ കൂടാതെ എൻ ഡി എ സഖ്യകക്ഷികൾക്കും പരമാവധി പ്രാതിനിധ്യം ലഭിച്ചിട്ടുമുണ്ട്. അതുതന്നെയാണ് ഇത്തവണയും ക്യാബിനറ്റ് കമ്മിറ്റിയിലുള്ളത്. ബി ജെ പിയുടെ മുന്നണി പങ്കാളികളായിട്ടുള്ള Janata Dal U, Telugu Desam party, Janata Dal S, Shiv Sena, Ramvilas പാസ്വാന്റെ ലോക ജനശക്തി പാർട്ടി എന്നിവയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗിക അറിയിപ്പ് പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരടങ്ങുന്നതാണ് സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി. പ്രധാനമന്ത്രി മോദിയെ കൂടാതെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, ജയശങ്കർ, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ, എച്ച് ഡി കുമാരസ്വാമി എന്നിവരാണ് സാമ്പത്തിക ക്യാബിനറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. കൂടാതെ ഈ കമ്മിറ്റിയിൽ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, പഞ്ചായത്ത് രാജ് ഫിഷറീസ് മന്ത്രിയായ രാജീവ് രഞ്ജൻ സിംഗ് എന്നിവരുമുണ്ട്. ഈ രാഷ്ട്രീയ കാര്യ കമ്മിറ്റിയിലുള്ളത് മോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും ഗഡ്കരിയും നിർമ്മല സീതാരാമനും പീയൂഷ് ഗോയലും ആരോഗ്യമന്ത്രിയായ ജെ പി നദ്ദയും വ്യോമയാന മന്ത്രി കിഞ്ചരാപു റാം മോഹൻ നായിഡുവും അതേപോലെ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രിയായിട്ടുള്ള ജിതൻ റാം മാഞ്ചിയും തുടങ്ങിയവരാണ്. സർബാനന്ദ് സോനോവാൾ, പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്, വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു, കൽക്കരി മന്ത്രി ജി കിഷൻ റെഡ്ഡി എന്നിവരെ കൂടാതെ രാജ്നാഥ് സിംഗും അമിത്ഷായും നദ്ദയും നിർമ്മല സീതാരാമനും അതേപോലെ രാജീവ് രഞ്ജൻ സിംഗും കിരൺ റിജിജുവൊക്കെ സാമൂഹ്യനീതി മന്ത്രി വീരേന്ദ്രകുമാറും ആദിവാസികാര്യമന്ത്രി ജുവൽ ഓറാം, ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ എന്നിവരൊക്കെ ഉൾപ്പെട്ടതാണ് പാർലമെന്റ് കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി.
കൂടാതെ കേന്ദ്ര നിയമസഹമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘ്വാളും നിയമസഹമന്ത്രി എൽ മുരുകനുമാണ് സമിതിയിലെ പ്രത്യേക ക്ഷണിതാക്കൾ. മുൻ വർഷങ്ങളെ പോലെ തന്നെ ക്യാബിനറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് കമ്മിറ്റിയിൽ രണ്ട് അംഗങ്ങൾ മാത്രമാണുള്ളത്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ്. മറ്റു കമ്മിറ്റിയിലും ബി ജെ പിയുടെ ആ തൻ പ്രമാണത്തിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. താമസ സൗകര്യം സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയിലും നൈപുണ്യവും തൊഴിലും ഉപജീവനവും സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയിലും ഇങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ ഇത് തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ലെന്നും അഥവാ തുമ്മിയാൽ തെറിച്ചു പോകുന്ന മൂക്കാണെങ്കിൽ അതങ്ങോട്ട് പോയിക്കോട്ടെ എന്ന നിലപാടുമാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ കൈക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.